ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണാർച്ചനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹനിർഭയമായ വാക്കുകളെ കൊണ്ട് മണ്ഡോദരിയെ സമാശ്വസിപ്പിച്ച് രാവണൻ രാമനോട് യുദ്ധത്തിന് ചെന്നു. ഭയങ്കരന്മാരായ പതിനാറ് രാക്ഷസന്മാർ തേർചക്രത്തെ രക്ഷിച്ചുകൊണ്ട് തേരിൻ്റെ പിന്നാലെ സഞ്ചരിച്ചിരുന്നു. പിശാചുക്കളുടേതുപോലെ ഉഗ്രമുഖങ്ങളോടു കൂടിയ കുതിരകൾ വലിക്കുന്നതും സകലവിധ ആയുധങ്ങളോടു കൂടിയതുമായ തേരിലേറി യുദ്ധക്കളത്തിലേക്ക് വന്ന രാവണനെ കണ്ട് വാനരസേന വല്ലാതെ ഭയപ്പെട്ടു. ഹനുമാൻ രാവണന്റെ മുൻപിൽ ചാടിയെത്തി മുഷ്ടി ചുരുട്ടി അദ്ദേഹത്തിന്റെ മാറിൽ ആഞ്ഞിടിച്ചു. രാവണൻ മുട്ടുകുത്തി തേരിൽ ബോധമറ്റു വീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞു. നീ ശൂരൻ തന്നെ, എനിക്ക് സമ്മതമായി എന്ന് രാവണൻ ഹനുമാനോട് പറഞ്ഞു. ഹനുമാൻ മറുപടി പറഞ്ഞു, എൻ്റെ ഇടിയേറ്റിട്ടും അങ്ങ് ജീവിക്കുന്നുവല്ലോ, അതിനാൽ എൻ്റെ ശക്തി മോശം തന്നെ. രാവണ, അങ്ങ് മുഷ്ടി ചുരുട്ടി എൻ്റെ മാറിലൊന്നിടിക്കൂ. അങ്ങയുടെ ശക്തി ഞാനുമൊന്ന് കാണട്ടെ. അതിനുശേഷം വേണം എനിക്ക് അങ്ങയുടെ പ്രാണനെ കളയാൻ. രാവണൻ ഹനുമാന്റെ മാറിൽ ഊക്കോടെ ഇടിച്ചു. ഹനുമാൻ കണ്ണുകൾ കറങ്ങി അല്പം മയക്കത്തിൽ പെട്ടുപോയി. ബോധം വീണ്ടു കിട്ടിയ ഹനുമാൻ രാവണനോട് എതിർക്കാൻ ചെന്നു. രാവണൻ ഒഴിഞ്ഞുമാറി യുദ്ധക്കളത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണുണ്ടായത്. ഹനുമാൻ, അംഗദൻ, നളൻ, നീലൻ എന്നീ വാനരശ്രേഷ്ഠന്മാർ അഗ്നിവർണ്ണൻ, സർപ്പരോമാവ്, ഖഡ്ഗോരോമാവ്, വൃശ്ചികരോമാവ് എന്നീ നാല് പ്രധാന രാക്ഷസ പ്രമാണികളെ കൊന്ന് ശ്രീരാമന്റെ മുൻപിൽ ചെന്ന് സിംഹനാദം മുഴക്കി. വാനരന്മാരുടെ ഈ പരാക്രമം രാവണനെ വല്ലാതെ ക്രൂദ്ധനാക്കി തീർത്തു. ചുണ്ടുകൾ അമർത്തിക്കടിച്ചുകൊണ്ടും കണ്ണുകൾ ഉരുട്ടിമിഴിച്ചുകൊണ്ടും രാവണൻ യുദ്ധത്തിനായി രാമന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. തേരിലിരുന്ന രാവണൻ വജ്രതുല്യ ശരങ്ങളാൽ രാമനെ എയ്തു മുറിപ്പെടുത്തി. രാമന്റെ മുൻപിൽ വെച്ചു തന്നെ വാനരന്മാരെ ശരവർഷം കൊണ്ട് മൂടി. രാവണൻ തേരിലിരുന്നും രാമൻ നിലത്തു നിന്നും ചെയ്യുന്ന യുദ്ധത്തിന് തുല്യത പോരാ എന്ന് തോന്നിയ ഇന്ദ്രൻ തന്റെ സാരഥിയായ മാതലിയോട് പറഞ്ഞു, അങ്ങ് വേഗം തേരുമായി ഭൂമിയിൽ ചെല്ലൂ. രാവണനുമായുള്ള യുദ്ധത്തിൽ രാമനെ സഹായിക്കൂ. മാലി അത് സമ്മതിച്ച് തേരുമായി രാമന്റെ മുൻപിൽ ചെന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, രഘുത്തമ, ഞാൻ മാതലിയാണ്. ഇന്ദ്രൻ പറഞ്ഞതനുസരിച്ച് വന്നവനാണ്.
അങ്ങയുടെ വിജയത്തിനായി ഇന്ദ്രൻ ഈ തേര് തന്നയച്ചിരിക്കുന്നു. ഇതിൽ ഇന്ദ്രന്റെ ശ്രേഷ്ഠമായ വില്ലും അമ്പൊടുങ്ങാത്ത ആവനാഴികളും ആർക്കും മുറിക്കാൻ കഴിയാത്ത കവചവും അസംഖ്യം ദിവ്യാസ്ത്രങ്ങളുമുണ്ട്. തേര് തെളിയിക്കാൻ ഞാനുമുണ്ട്. ഇതിൽ കയറി അങ്ങ് രാവണനെ കൊന്നാലും. മാതലി ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്രീരാമൻ തേരിനെ പ്രദക്ഷിണം വെച്ച് അതിൽ കയറി. രാമൻ തേരിൽ കയറിയതോടെ മൂന്ന് ലോകങ്ങളും പ്രകാശമാനങ്ങളായി തീർന്നു. അനന്തരം കാണുന്നവർക്ക് രോമാഞ്ചമുണ്ടാവത്തക്ക വിധത്തിൽ മഹാത്മാവായ രാമനും ധീരനായ രാവണനും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടന്നു. രാവണൻ പ്രയോഗിച്ച ആഗ്നേയാസ്ത്രത്തെയും ദൈവാസ്ത്രത്തെയും രാമൻ അതേ അസ്ത്രങ്ങൾ കൊണ്ട് തന്നെ തടുത്തു. രാവണൻ പിന്നീട് പല ദിവ്യാസ്ത്രങ്ങളും അയച്ചു. അവയെയെല്ലാം രാമൻ പ്രത്യസ്ത്രങ്ങളെക്കൊണ്ട് തടുത്തു. കോപം കൊണ്ട് മതിമറന്ന രാവണൻ പിന്നീട് രാമന്റെ നേരെ രാക്ഷസാസ്ത്രം പ്രയോഗിച്ചു. അതിൽ നിന്നും പുറപ്പെട്ട ശരങ്ങൾ അസംഖ്യം സർപ്പങ്ങളായി തീർന്നു. വാനരസൈന്യങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങി. യുദ്ധക്കളം മുഴുവൻ സർപ്പങ്ങളെ കൊണ്ട് നിറഞ്ഞു. ശ്രീരാമൻ അതിന് പ്രത്യസ്ത്രമായി സുപർണാസ്ത്രങ്ങളെ പ്രയോഗിച്ചു. രാമന്റെ ശരങ്ങൾ ഗരുഡന്മാരായി തീർന്ന് സർപ്പങ്ങളെ കൊന്നൊടുക്കി. തന്റെ ദിവ്യാസ്ത്രം പാഴായി തീർന്നപ്പോൾ ക്രൂദ്ധനായ രാവണൻ രാമനെ ശരവർഷം കൊണ്ട് മൂടി. മാതലിയെയും തേർക്കുതിരകളെയും തീക്ഷണ ശരങ്ങളെ കൊണ്ട് പിളർന്നു. ഇന്ദ്രരഥത്തിന്റെ കൊടിമരം മുറിച്ചു വീഴ്ത്തി. രാവണന്റെ പരാക്രമം, രാമന്റെ ക്ഷീണം കണ്ട് ദേവന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, പൃഥുക്കൾ, മഹർഷിമാർ, വാനരന്മാർ, വിഭീഷണൻ മുതലായ എല്ലാവരും ദുഃഖികളായിത്തീർന്നു. പത്തു കൈകളിൽ വില്ലുകളും പത്തു കൈകളിൽ ശരങ്ങളും ധരിച്ച് രാവണൻ യുദ്ധക്കളത്തിൽ മൈനാക പർവ്വതം പോലെ ശോഭിച്ചു. രാമന്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു. പുരികക്കൊടികൾ വളഞ്ഞു. രാവണനെ ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കി. തേരിൽ നിന്ന് ഇന്ദ്രന്റെ വില്ലെടുത്ത് പ്രളയാഗ്നിയെപ്പോലെ ഘോരമായ ഒരു ശരം അതിൽ തൊടുത്തു. രാമൻ തേജസ്സിനാൽ ജ്വലിച്ചുകൊണ്ട് തന്റെ പരാക്രമം കാണിക്കാൻ ആരംഭിച്ചു. രാവണനോടെതിർക്കുന്ന രാമന്റെ കോപത്താൽ ജ്വലിക്കുന്ന മുഖം കണ്ട് സകല ജീവജാലങ്ങളും ഭയന്നു. ആ സമയത്ത് ഭൂമി പോലും വിറച്ചു. രൗദ്രസ്വരൂപിയായ രാമനെയും പല ദുർനിമിത്തങ്ങളെയും കണ്ട രാവണനെ ഭയം ബാധിച്ചു. ആകാശത്തിൽ വിമാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ദേവന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും ചാരണവന്മാരും ആ യുദ്ധം നോക്കിക്കണ്ടു. പ്രളയത്തിലെന്ന പോലെ സർവനാശമടുത്തുവോ എന്ന് കാണികൾക്ക് തോന്നി. ശ്രീരാമൻ ഐന്ദ്രാസ്ത്രം കൊണ്ട് രാവണന്റെ ഒരു തല മുറിച്ചു വീഴ്ത്തി. രാവണന്റെ ചോര പുരണ്ട അസംഖ്യം തലകൾ പനന്തേങ്ങകൾ എന്ന പോലെ യുദ്ധക്കളത്തിൽ വീണു. മുറിക്കുംതോറും ശിരസ്സുകൾ വീണ്ടും മുളച്ചു വരുന്നു. രാമൻ രാവണന്റെ നൂറ്റിയൊന്ന് ശിരസ്സും മുറിച്ചു വീഴ്ത്തി.
അപ്പോഴും രാവണൻ പത്തു തലകളോട് കൂടിയവനായി യുദ്ധക്കളത്തിൽ ശോഭിച്ചു. ഈ അത്ഭുതം കണ്ട് രാമൻ ആശ്ചര്യപ്പെട്ടു. അസംഖ്യം ദിവ്യാസ്ത്രങ്ങളുള്ള രാമൻ ചിന്താമഗ്നനായി. മഹാപരാക്രമശാലികളായ അസംഖ്യം രാക്ഷസന്മാരെ കൊന്ന ദിവ്യാസ്ത്രങ്ങളെല്ലാം രാവണനിൽ നിഷ്ഫലമായി തീർന്നിരിക്കുന്നുവല്ലോ. ഇങ്ങനെ വിഷാദിച്ചു നിൽക്കുന്ന രാമനോട് വിഭീഷണൻ പറഞ്ഞു, രഘുത്തമ, മുറിക്കുന്ന തലകളും കൈകളും വീണ്ടും മുളച്ചു വരുമെന്ന് രാവണന് ബ്രഹ്മാവ് വരം കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നാഭിദേശത്ത് കുണ്ടലാകൃതിയിൽ അമൃതം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആഗ്നേയാസ്ത്രം കൊണ്ടതിനെ വറ്റിച്ചാലേ അദ്ദേഹത്തെ കൊല്ലാൻ കഴിയൂ. വിഭീഷണൻ പറഞ്ഞത് കേട്ട രാമൻ അതിവേഗത്തിൽ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് രാവണന്റെ നാഭിയിലെ അമൃതിനെ വറ്റിച്ചു. തന്റെ രഹസ്യം പറഞ്ഞുകൊടുത്തതുകൊണ്ട് കോപിച്ച രാവണൻ ഉഗ്രമായ ഒരു ശക്തിയായുധം വിഭീഷണന്റെ നേരെ പ്രയോഗിച്ചു. ശ്രീരാമൻ അതിനെ ശരങ്ങളെ കൊണ്ട് മുറിച്ചു വീഴ്ത്തി. രാവണന്റെ പ്രധാന ശിരസും രണ്ട് ഭാഗത്തും ഓരോ കൈകളുമൊഴികെ മറ്റു തലകളും കൈകളും രാമൻ മുറിച്ചു വീഴ്ത്തി. അതോടെ രാവണന്റെ തേജസ് ക്ഷയിക്കാൻ തുടങ്ങി. രാവണൻ കോപിഷ്ഠനായി അസംഖ്യം ശരങ്ങൾ രാമന്റെ നേരെ പ്രയോഗിച്ചു. രാമൻ രാവണന്റെ നേരെ ശരവർഷം ചെയ്തു. യുദ്ധം അത്യന്തം ഭയങ്കരവും കാണുന്നവർക്ക് രോമാഞ്ചജനകവുമായി തീർന്നു. പിന്നീട് മാതലി ശ്രീരാമനെ ഓർമ്മിപ്പിച്ചു, രഘുശ്രേഷ്ഠ, രാവണനെ കൊല്ലാനായി അവിടുന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാലും രാവണന്റെ മരണസമയം അടുത്തിരിക്കുന്നു. രാവണന്റെ തലമുറിച്ച് കൊല്ലാൻ പറ്റില്ല, ഹൃദയം പിളർന്ന് കൊല്ലേണ്ടതുണ്ട്. മാതലി ഇപ്രകാരം പറഞ്ഞപ്പോൾ ശ്രീരാമൻ സർപ്പത്തെ പോലെ ചീറ്റുന്ന ഒരു ഉഗ്രബാണം ആവനാഴിയിൽ നിന്നെടുത്തു. ആ ശരത്തിന്റെ ഇടത്തും വലത്തും വശങ്ങളിലും വായുവും മുനയിൽ സൂര്യനും അഗ്നിയും സന്നിധാനം ചെയ്തിരുന്നു. മേരു, മന്ദരം എന്നീ പർവ്വതങ്ങളെപ്പോലെ ഭാരവത്തായിരുന്നു ആ ദിവ്യാസ്ത്രം. ലോകങ്ങളെ ഭയത്തെ നീക്കി അനുഗ്രഹിക്കാനായി ശ്രീരാമൻ ബ്രഹ്മാസ്ത്രത്തെ പ്രയോഗിച്ച് ആ ശരത്തെ ഞാണിൽ തൊടുത്തു. ഞാൺ കാതുവരെ വലിച്ച് ആ ശരം രാവണന്റെ മാറത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. ഇന്ദ്രൻ പ്രയോഗിച്ച വജ്രം എന്ന പോലെ ആ ദിവ്യാസ്ത്രം രാവണന്റെ ഹൃദയം പിളർന്നു. രാവണൻ ഹൃദയം തകർന്നു മരിച്ചു വീണു. ആ ശരം രാവണന്റെ ഹൃദയം പിളർന്ന ശേഷം ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയി മന്ദാകിനിയിൽ സ്നാനം ചെയ്ത് വീണ്ടും രാമന്റെ അവനാഴിയിൽ വന്നു വീണു. രാവണൻ മരിച്ചു വീണതോടെ ശേഷിച്ച രാക്ഷസന്മാരെല്ലാം യുദ്ധക്കളത്തിൽ നിന്നും ഓടിപ്പോയി. രാവണവധത്തെയും രാമന്റെ വിജയത്തെയും കണ്ട് വാനരന്മാർ സന്തോഷത്തോടെ ആർത്തു വിളിച്ചു.
അന്തരീക്ഷത്തിൽ ദേവവാദ്യങ്ങൾ മുഴങ്ങി. രാമന്റെ ശിരസിൽ ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടിയുണ്ടായി. മഹർഷിമാർ, സിദ്ധന്മാർ, ചാരണന്മാർ, ദേവന്മാർ മുതലായവർ ശ്രീരാമനെ സ്തുതിച്ചു. അപ്സര സ്ത്രീകൾ അന്തരീക്ഷത്തിൽ നൃത്തം ചെയ്തു. രാവണന്റെ ദേഹത്തിൽ നിന്നും പുറപ്പെട്ട ജീവചൈതന്യം ദേവന്മാർ നോക്കി നിൽക്കെ രാമനിൽ വന്നു ലയിച്ചു. അത് കണ്ട് ആശ്ചര്യപ്പെട്ട ദേവന്മാർ പരസ്പരം പറഞ്ഞു, നോക്കൂ, മഹാത്മാവായ രാവണന്റെ ഭാഗ്യം. നമ്മൾ സത്വഗുണപ്രധാനികളാണ്. വിഷ്ണു ഭഗവാന്റെ കാര്യത്തിന് പാത്രീഭൂതന്മാരാണ്. എന്നിട്ടും ഭയം, ദുഃഖം മുതലായ വികാരങ്ങൾ ബാധിച്ച് സംസാരത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ രാവണൻ ജന്മന തമോ ഗുണപ്രധാനിയായ രാക്ഷസനാണ്. പരമക്രൂരനാണ്, ബ്രഹ്മഹത്യക്കാരനാണ്, പരപത്നിമാരെ പ്രാപിച്ചവനാണ്. എന്നിട്ടും അദ്ദേഹം നമ്മളെയെല്ലാവരും നോക്കി നിൽക്കെ രാമനിൽ ലയിച്ച് മുക്തനായി തീർന്നുവല്ലോ. ദേവന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കെ നാരദ മഹർഷി പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു, ദേവന്മാരെ, നിങ്ങൾ ധർമ്മതത്വത്തെ അറിയുന്നവരാണല്ലോ. ഞാൻ പറയുന്നതിനെ ശ്രദ്ധിച്ചു കേൾക്കൂ. രാവണൻ ദോഷം കൊണ്ട് എപ്പോഴും രാമനെ തന്നെയാണ് ചിന്തിച്ചിരുന്നത്. തൻ്റെ ഭൃത്യന്മാരോടൊന്നിച്ച് കോപത്തോടെയാണ് രാമനെപ്പറ്റി സംസാരിച്ചിരുന്നത്. രാമന്റെ കൈകൊണ്ടാണ് തനിക്ക് മരണം സംഭവിക്കുക എന്നറിഞ്ഞ് ഭയത്തോടെ എപ്പോഴും എല്ലാ ദിക്കിലും രാമനെ കണ്ടുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. രാവണൻ സ്വപ്നത്തിൽ പോലും രാമനെയാണ് കണ്ടിരുന്നത്. രാമനോടുള്ള വിദ്വേഷം രാവണന്റെ മനസ്സിനെ രാമസ്മരണ കൊണ്ട് നിറച്ചു. രാവണന്റെ മനസ്സ് രാമമയമായി തീർന്നു. അവസാനം രാമനെ കണ്ട് മരിക്കാനും കഴിഞ്ഞു. അതാണ് രാവണൻ ബന്ധമെല്ലാം നശിച്ച് രാമസായുജ്യത്തെ പ്രാപിച്ചത്. പരമപാപിയും മനസ്സ് ദുഷിച്ചവനും മറ്റുള്ളവരുടെ ധനത്തെയും ഭാര്യയെയും അപഹരിക്കുന്നവനുമാണെങ്കിൽ പോലും സ്നേഹത്താലോ ദോഷത്താലോ ഭയത്താലോ നിരന്തരം രഘുകുലതിലകനായ രാമനെ സ്മരിക്കുകയാണെങ്കിൽ മനസ്സിലെ പാപവാസനകൾ നശിച്ച് ഭഗവാന്റെ പരമപദത്തെ വൈകുണ്ഠത്തിൽ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. ഇങ്ങനെ നാരദ മഹർഷി പറഞ്ഞത് കേട്ട് ദേവന്മാരുടെ സംശയം തീർന്നു. ഇനി രാവണവധാനന്തരം യുദ്ധക്കളത്തിൽ നിൽക്കുന്ന രാമനെ സ്മരിച്ച് നമസ്കരിക്കുന്നു. മൂന്ന് ലോകങ്ങൾക്കും ഉപദ്രവകാരിയായ രാവണനെ സംഹരിച്ച ശേഷം ഇടതു കൈയിലെ വില്ല് നിലത്ത് ഊന്നിപ്പിടിച്ചവനും വലതു കൈയിലെ ദിവ്യാസ്ത്രം ചുഴറ്റുന്നവനും ലേശം ചുവപ്പ് നിറം കലർന്ന കണ്ണുകളോട് കൂടിയവനും ശരങ്ങളേറ്റ് മുറിയപ്പെട്ട ശരീരത്തോടു കൂടിയവനും കോടി സൂര്യന്മാർ ഒന്നിച്ചുയർന്നാലെന്ന പോലെയുള്ള ശോഭയോടു കൂടിയവനും ദേവന്മാരാൽ നമസ്കരിക്കപ്പെടുന്നവനും വീരശ്രീലാളിതനുമായ ഭഗവാൻ ശ്രീരാമൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ചരുളുമാറാകട്ടെ. വിഭീഷണൻ, ഹനുമാൻ, അംഗദൻ, ലക്ഷ്മണൻ, സുഗ്രീവൻ, ജാംബവാൻ എന്നിവരെയും മറ്റു വാനരന്മാരെയും നോക്കി സന്തോഷത്തോടെ ശ്രീരാമൻ പറഞ്ഞു: നിങ്ങൾ എല്ലാവരുടെയും കയ്യൂക്കുകൊണ്ടാണ് രാവണൻ കൊല്ലപ്പെട്ടത്. നിങ്ങളുടെ കീർത്തി ലോകമുള്ള കാലത്തോളം നിലനിൽക്കും. നിങ്ങളുടെ പരാക്രമത്തെ പ്രകാശിപ്പിക്കുന്ന ഈ കഥ കലികാല ദോഷങ്ങളെ നശിപ്പിക്കുന്നതായി തീരും. ഈ രാമായണം ഭക്തിയോടെ കീർത്തിക്കുന്നവർ പരമഗതിയെ പ്രാപിക്കും. രാവണൻ മരിച്ച വിവരമറിഞ്ഞ് മണ്ഡോദരി മറ്റ് പത്നിമാരും യുദ്ധക്കളത്തിലേക്ക് ഓടിവന്നു. രാവണന്റെ ശരീരത്തിന്റെ കാൽക്കൽ വീണ് ദീനദീനം വിലപിക്കാൻ തുടങ്ങി. താങ്ങാൻ സാധിക്കാത്ത ദുഃഖത്തോടെ വിഭീഷണനും രാവണന്റെ കാൽക്കൽ വീണ് പലതും പറഞ്ഞു കരഞ്ഞു. ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വിഭീഷണനെ സമാധാനിപ്പിക്കൂ. അദ്ദേഹം രാവണന്റെ ശേഷക്രിയ ചെയ്യട്ടെ. ഇനി താമസിക്കുന്നത് ശരിയല്ല. രാവണ പത്നിമാരെ സമാശ്വസിപ്പിച്ച് അന്തപുരത്തിലേക്ക് അയക്കാൻ പറയൂ. ലക്ഷ്മണൻ വിഭീഷണന്റെ സമീപത്തെത്തി. മരിച്ചു കിടക്കുന്ന രാവണന്റെ സമീപത്ത് ബോധം കെട്ടുകിടക്കുന്ന വിഭീഷണനെ ഉണർത്തിക്കൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, വിഭീഷണ, അങ്ങിപ്പോൾ വല്ലാതെ ദുഃഖിക്കുന്നുവല്ലോ. ഈ രാവണൻ കഴിഞ്ഞ ജന്മത്തിൽ അങ്ങയുടെ ആരായിരുന്നു? അടുത്ത ജന്മത്തിൽ ആരായിത്തീരും? നമ്മളാരും തമ്മിൽ ജനനത്തിന് മുൻപും മരണത്തിന് ശേഷവും യാതൊരു ബന്ധവുമില്ല. നദിയിൽ ഒഴുകി വരുന്ന മണൽത്തരികൾ തമ്മിൽ തമ്മിൽ കൂടിച്ചേരുകയും അകന്നു പോവുകയും ചെയ്യുന്നില്ലേ? അതുപോലെയാണ് കാലം കൊണ്ട് ജീവജാലങ്ങൾ ബന്ധപ്പെടുന്നതും അകന്നു പോകുന്നതും. വിത്തിൽ നിന്നും ധാന്യങ്ങൾ, ധാന്യങ്ങളിൽ നിന്നും വീണ്ടും വിത്തുകളും ഉണ്ടാകുന്നില്ലേ? അതുപോലെയാണ് അച്ഛനിൽ നിന്നും മകനും മകനിൽ നിന്നും മകന്റെ മകനും ഉണ്ടാവുന്നത്. ഈശ്വര പ്രേരണയാൽ വികസിക്കുന്ന മായ കൊണ്ടാണ് ജനനവും മരണവും സംഭവിക്കുന്നത്. അങ്ങും ഞാനും നമ്മുടെ കാലത്തുള്ള ചരാചര ജീവികളും ജനിക്കേണ്ട സമയത്ത് ജനിക്കുകയും മരിക്കേണ്ട സമയമായാൽ മരിക്കുകയും ചെയ്യുന്നു. ജനനമില്ലാത്ത ഈശ്വരനാണ് മായ കൊണ്ട് ജീവജാലങ്ങളെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത്. ആഗ്രഹമൊന്നുമില്ലെങ്കിലും കുട്ടിക്കളി പോലെയാണ് ഈശ്വരന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ. ശരീരങ്ങൾക്കാണ് കൂടെ കൂടെ മാറ്റമുണ്ടാവുന്നത്. അവയിലെ ജീവൻ ഒന്നാണ്, നാശരഹിതനാണ്. ശരീരമെന്നും ജീവനെന്നുമുള്ള ഭേദം അവിവേകം കൊണ്ടാണ് തോന്നപ്പെടുന്നത്. ജനനം, വർധന, ക്ഷയം, മരണം ഇവയെല്ലാം കർമ്മഫലമാണ്. വിറകിന്റെ വലിപ്പച്ചെറുപ്പങ്ങൾ അഗ്നിക്കുള്ളതായി തോന്നുന്നത് പോലെയാണ് ശരീരത്തിന്റെ ജനനമരണങ്ങൾ ജീവന്റേതായി തോന്നപ്പെടുന്നത്.
ശരീരത്തെ താനായി അഭിമാനിക്കുമ്പോഴാണ് ശരീരത്തിൻ്റെ അനുഭവങ്ങൾ തൻ്റേതായി തോന്നുന്നത്. ഉറക്കത്തിൽ ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരം ലയിക്കുമ്പോൾ സംസാരാനുഭവമില്ലല്ലോ. അതിൽ നിന്നും പ്രപഞ്ചാനുഭവങ്ങളെല്ലാം അഹങ്കാരത്തിൽ നിന്നുണ്ടാവുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അഹങ്കാരത്തെ അകറ്റാൻ കഴിഞ്ഞാൽ ഉണർന്നിരിക്കുന്ന സമയത്തും സംസാരബന്ധം കൂടാതിരിക്കാൻ സാധിക്കും. അതിനാൽ മായ കൊണ്ട് തോന്നുന്ന അഹങ്കാരത്തെയും മനസ്സിൻ്റെ വെറും ഭ്രമമാകുന്ന സംസാരാനുഭവങ്ങളെയും അകറ്റി മനസ്സിനെ തന്നിൽ തന്നെ ആത്മസ്വരൂപനായി വിളങ്ങുന്ന രാമനിൽ ഉറപ്പിക്കൂ. പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് തൻ്റെ യോഗമായ കൊണ്ട് രാമനായി മനുഷ്യസ്വരൂപേണ അവതരിച്ചിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാകുന്ന ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളിലുള്ള ആഗ്രഹത്തെ അകറ്റി മനസ്സിനെ ആനന്ദസ്വരൂപനായ ആത്മാവിൽ ഉറപ്പിക്കൂ. ശരീരമാണ് താനെന്ന ദൃഷ്ടിയിലൂടെ തോന്നുമ്പോഴാണ് ജ്യേഷ്ഠൻ, അമ്മ, അച്ഛൻ, സുഹൃത്ത് എന്നിവരോടുള്ള സ്നേഹം നിലനിൽക്കുന്നത്. ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനം കൊണ്ടാണ് ശരീരമാണ് താനെന്ന് അഭിമാനിക്കുന്നത്. അങ്ങനെയുള്ള അഭിമാനത്തിൽ നിന്നാണ് ഭാര്യ, ഗൃഹം, ശബ്ദാദി വിഷയങ്ങൾ, പലവിധ സമ്പത്തുകൾ, സൈന്യം, ഭണ്ഡാരം, ഭൃത്യന്മാർ, രാജ്യം, ഭൂമി, പുത്രന്മാർ ഇവരിലെല്ലാം സ്നേഹമുണ്ടാവുന്നത്. ഇവയെല്ലാം ഏത് നിമിഷത്തിലും നശിക്കുന്നവയാണ്. അവയോടുള്ള ബന്ധം വെറും താൽക്കാലികം മാത്രമാണ്. അതിനാൽ എഴുന്നേൽക്കൂ. രാമനെ ഭക്തിയോടെ ഹൃദയത്തിൽ ധ്യാനിച്ച് ശരീരത്തിൽ ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരത്തെ അകറ്റി ആത്മജ്ഞാനിയായി തീരൂ. പ്രാരാബ്ധമനുസരിച്ച് വന്നു ചേരുന്ന രാജ്യം മുതലായവയെ നിസ്സംഗനായി അനുഭവിച്ചുകൊണ്ട് ജീവിക്കൂ. കഴിഞ്ഞതിനെപ്പറ്റി ചിന്തിക്കുക, വരാൻ പോകുന്നതിനെപ്പറ്റി മനോരാജ്യം വിചാരിക്കുക. വർത്തമാനകാലത്ത് മാത്രം മനസ്സിനെ ഉറപ്പിച്ച് അതാത് സമയത്ത് ചെയ്യേണ്ട കർത്തവ്യങ്ങളെ അനുഷ്ഠിക്കുക. ഇവയാണ് വിവേകിയായ ഒരുവൻ ചെയ്യേണ്ടത്. അങ്ങയോട് ജ്യേഷ്ഠന്റെ സംസ്കാരാദി ക്രിയകളെ ചെയ്യാൻ രാമൻ നിർദ്ദേശിക്കുന്നു. കരയുന്ന രാവണ പത്നിമാരെ സമാധാനിപ്പിച്ച് അന്തഃപുരത്തിലേക്ക് പറഞ്ഞയക്കൂ. ലക്ഷ്മണന്റെ ഉപദേശം കേട്ട് ശോകമോഹങ്ങൾ അകന്ന വിഭീഷണൻ രാമന്റെ സമീപത്ത് ചെന്നു നിന്നു. ധർമ്മത്തിനും അർത്ഥത്തിനും യോജിച്ച വിധത്തിൽ പറഞ്ഞു: രാവണൻ ക്രൂരനും അസത്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനും ധർമ്മം ഉപേക്ഷിച്ചവനും പരസ്ത്രീകളെ ദുഷിപ്പിച്ചവനുമായ നീചനല്ലേ? അങ്ങനെയുള്ള ഒരാളുടെ ശേഷക്രിയ ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ശ്രീരാമൻ പറഞ്ഞു: മരണം വരെ മാത്രമേ വിരോധത്തിന് സ്ഥാനമുള്ളൂ. സീതയെ വീണ്ടെടുക്കലാകുന്ന നമ്മുടെ കാര്യം സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഇനി രാവണൻ അങ്ങേക്കെന്ന പോലെ എനിക്കും സഹോദരനാണ്. അദ്ദേഹത്തിന്റെ ശേഷക്രിയ വിധി പോലെ ചെയ്യൂ. ശ്രീരാമൻ ഇങ്ങനെ അരുളി ചെയ്യുന്നത് കേട്ട് വിഭീഷണൻ മണ്ഡോദരി രാജ്ഞിയെ നല്ല വാക്കുകളെ കൊണ്ട് സാന്ത്വനം ചെയ്തു. വളരെ വേഗം ജ്യേഷ്ഠന്റെ ശരീരം ദഹിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. വലിയൊരു ചിത തയ്യാറാക്കി രാവണന്റെ ശരീരത്തെ ബന്ധുക്കളോടൊന്നിച്ച് അതിലെടുത്തു വെച്ച് തീ കൊളുത്തി. മുങ്ങിക്കുളിച്ച് ഈറൻ വസ്ത്രത്തോടെ വന്ന വിഭീഷണൻ ദർഭ വിരിച്ച് അതിൽ അരി, തുളസി, എള്ള് എന്നിവ സമർപ്പിച്ച് ശേഷക്രിയ ചെയ്തു. മരിച്ച ജ്യേഷ്ഠന്റെ ജീവന് ഗതി വരണമെന്ന് പ്രാർത്ഥിച്ച് ചിതയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. രാവണന്റെ പത്നിമാരെ വീണ്ടും വീണ്ടും നല്ല വാക്കുകൾ പറഞ്ഞ് സമാശ്വസിപ്പിച്ച് അന്തഃപുരത്തിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷം വിഭീഷണൻ ശ്രീരാമന്റെ മുൻപിൽ വന്ന് വിനയത്തോടെ നിന്നു. ശത്രുവിനെ കൊല്ലാൻ കഴിഞ്ഞതിൽ സുഗ്രീവനോടും ലക്ഷ്മണനോടും വാനരന്മാരോടും കൂടിയ രാമൻ സന്തോഷിച്ചു. മാതലി രാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് യാത്രാനുവാദം വാങ്ങി തേരോടുകൂടി സ്വർഗത്തിലേക്ക് പോയി. അനന്തരം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വിഭീഷണന് ഞാൻ മുമ്പ് തന്നെ ലങ്കാരാജ്യം കൊടുത്തിരുന്നു. നീ ഇപ്പോൾ രാജധാനിയിൽ വെച്ച് വിഭീഷണനെ വിധിയാംവണ്ണം അഭിഷേകം ചെയ്യിച്ചിട്ട് വരൂ. ശ്രീരാമൻ പറഞ്ഞ പ്രകാരം ലക്ഷ്മണൻ അരമനയിൽ ചെന്ന് നാല് സമുദ്രത്തിൽ നിന്നും സ്വർണ്ണക്കുടങ്ങളിൽ കൊണ്ടുവന്ന വെള്ളം കൊണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ വിഭീഷണനെ ലങ്കാ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യിപ്പിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.